അമ്മേ,
എന്താ മോളെ?
അമ്മേ, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടാം.
വീട്ടിലൊരു കാറുണ്ടല്ലോ. രാവിലെ ഈ നടത്തം നല്ലതാ, അതുകൊണ്ടാ. അച്ഛനൊക്കെ സുഖമായിരിക്കുന്നു മോളെ?
അതെ അമ്മേ.
ആ, ഞാനങ്ങ് ചെല്ലട്ടെ.
ഉം.
ആരാണാവോ?
നിനക്കറിഞ്ഞൂടെ?
ഇല്ല.
നീ കണ്ടിരിക്കാനിടയില്ല. ഇതാണ് വിമൽ കുമാറിന്റെ അമ്മ.
ആഹാ, ഇപ്പഴേ മണിയടിച്ച് വെച്ചോ.
വലിയ ഭക്തിയാണെന്ന് വിമൽ പറയാറുണ്ട്. വാ.
ആ അർച്ചനെ, നീ ഭാഗ്യവതിയാണ്.
എന്നേക്കാൾ ഭാഗ്യവതി നീയാകുമായിരുന്നു. എത്ര പേരാ നിന്റെ പിന്നാലെ നടന്നത്. പ്രേമത്തിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയല്ലായിരുന്നു.
ഓ പ്രേമം, പോടി അവിടുന്ന്.
ഉം, നിനക്കെന്നോട് അസൂയാണല്ലേ? ഞാനൊരു കാര്യം ചെയ്യാം. ഇന്ന് തൊട്ട് ദേവിയോട് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സഗുണസമ്പന്നനായ ഒരു യുവാവിനെ എന്റെ ആരാധനയ്ക്ക് ഭർത്താവായി ലഭിക്കാൻ.
തുടങ്ങി അവളുടെ ഒരു പ്രസംഗം. നീ വാ.
ദേ നേരം പുലർന്നു, എഴുന്നേറ്റട്ടെ
സോമനെ, ഈ നേരം പുലർത്തുന്നത് തന്നെ നീയാ. ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ട് വല്ല കാര്യമുണ്ടോ? ഈ വീട്ടിലും നാട്ടിലും എനിക്ക് ഒരു പണിയില്ല.
എന്ന് വിചാരിച്ച അങ്ങനെയാണോ? ദാ രാമകൃഷ്ണ, രാമകൃഷ്ണ, നേരം ഒരുപാടായി മോനെ, എഴുന്നേൽക്ക്. ദേ നിനക്ക് നേരത്തെ കോടതി പോണെന്ന് പറഞ്ഞില്ലേ?
സമ്മതിക്കില്ല.
ഏ,
സമയം അത്രയ്ക്കൊന്നും ആയിട്ടില്ലമ്മേ, ഞാൻ കുറച്ചുകൂടെ ഉറങ്ങട്ടെ.
രാത്രി നീ ക്ലബിൽ വന്നത് വളരെ വൈകിട്ടാ. മൂക്കറ്റം കുടിച്ചു കാണും അല്ലേ?
അമ്മ ഉപദ്രവിക്കാനൊന്ന് പോകുന്നുണ്ടോ? ഞാൻ കുറച്ചുകൂടെ ഉറങ്ങട്ടെ.
എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നേ?
എടാ മോനെ, നീ നിന്റെ ചേട്ടനും ഈ അമ്മയുടെ വയറ്റിൽ പിറന്നവരാ. സ്വഭാവത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും വ്യത്യാസം ഞാൻ ഓർത്തുപോയതായിരുന്നു. അവനെ ചെറുപ്പത്തിലെ ഹോസ്റ്റലിൽ ചേർത്ത് പഠിപ്പിച്ചോണ്ടായിരിക്കും അല്ലേ മോനെ?
ആയിരിക്കും.
ഡോക്ടറായി പിന്നെ ഇപ്പൊ ആഴ്ചയിലൊരിക്കലേ നിന്നെ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അമ്മയ്ക്ക് വിഷമമുണ്ട്. ഇവിടെ തന്നെ മോന് സ്വന്തമായിട്ട് ഒരു നഴ്സിംഗ് ഹോം പണി തരാനാണ് അമ്മ ആലോചിക്കുന്നത്. അതുവരെ മോൻ കഷ്ടപ്പെട്ടാ മതി. മോളെ അമ്മണി, ആഹാ, മോള് തനിച്ചു കുളിക്കായിരുന്നോ?
വല്യമ്മച്ച കണ്ടില്ല. ഞാൻ വിചാരിച്ചു സ്കൂളിൽ പോവാൻ നേരായിന്ന്.
അത് ശരി, മോള് വേഗം കുളിച്ചിട്ട് പോയി പ്രാർത്ഥിച്ചിട്ട് വാ, നമുക്ക് കാപ്പ് കുടിക്കാം.
ഗുരുവായൂരപ്പ രക്ഷിക്കണേ. Good morning daddy.
Good morning.
നീ കാപ്പ് കുടിക്കുന്നില്ലേ മോനെ?
ഇല്ലമ്മേ, എനിക്ക് അല്പം ധൃതിയുണ്ട്. മോളെ ഇന്ന് കുമാര സ്കൂളിൽ കൊണ്ടുപോകും.
എനിക്ക് നാട്ടെ സഹായം വേണ്ട.
അതെന്താ മോളെ?
കൊച്ചച്ഛൻ എന്നെ കൊണ്ടുപോയിക്കോളെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹാ, ആണോടാ?
ആ വഴിക്ക് എനിക്കൊരു ഫ്രണ്ടിനെ കാണാനുണ്ട്.
കൊച്ചച്ഛൻ പറഞ്ഞത് മറക്കരുത്.
എന്താ അത്?
ഐസ്ക്രീം.
അത് ശരി.
സാർ,
Get out.
മരുന്നാണ് സാർ.
Get out.
കുഞ്ഞു തന്നേച്ചാണ് സാർ.
പറയാൻ കേട്ടില്ലേ? Get out. പുറത്തു പോകാൻ. ഒന്നും എവിടെയും കാണില്ല. ഇത് ലോയർ ഓഫീസാണോ?
ഇത് ഞാനാണ് അച്ഛാ. ഗെറ്റൗട്ട് പറഞ്ഞാൽ പോവില്ല.
എനിക്ക് വേണ്ടത് ഫയലാണ്, ഇന്നത്തെ കേസിന്റെ ഫയൽ. ഏ എന്നാ ചിരിക്കുന്നത്?
ഈ മരുന്ന് കഴിച്ചാൽ ഫയൽ എവിടെയാണെന്ന് പറഞ്ഞുതരാം.
എവിടെ ഫയൽ?
ഇന്നലെ ഡിസ്കഷൻ കഴിഞ്ഞപ്പോൾ അസിസ്റ്റന്റ് കൊണ്ടുപോയില്ലേ അഡ്വക്കേറ്റ് രാജേന്ദ്രൻ സാർ?
ഓ ശരിയാണ്, കൊണ്ടുപോയതല്ല, രാജേന്ദ്രന്റെ കയ്യിൽ ഞാൻ തന്നെ കൊടുത്തതാണ്. എവിടെയാ മഹാകവി?
എന്തോ
മാറി.
അവിടെ കിടക്കട്ടെ.
ബസ് കാത്ത് നിന്നപ്പോ താങ്കളെ കുറിച്ച് ഞാൻ എഴുതിയ വരികളാണ്, കേട്ടോളൂ. വഴിവക്കിൽ കാരുണ്യത്തിന്റെ മണ്ടരികൾക്കായി കൈനീട്ടുന്ന മനുഷ്യ, കോടതികളിൽ അന്യരുടെ അന്യായങ്ങളിൽ ജീവിതം തേടുന്ന ഞാനോ നീയോ ഭാഗ്യവാൻ. ഒരു തുള്ളി കരുണയ്ക്കു വേണ്ടി നീ എന്നു നീ വഴിവക്കിലിങ്ങനെ കാത്തിരിക്കും. ഒരു തരി നീതിക്കു വേണ്ടി ഞാൻ കോടതി മുറിയിൽ നിരന്തരം പോരടിക്കും. ഇവിടെ നീ ഇങ്ങനെ, അവിടെ ഞാൻ അങ്ങനെ, ഇരുവരും ഒരുപോലെ ഒരുപോലെ. കൊള്ളാം.
കൊള്ളാം സാറേ, കൊള്ളാം.
ഒരു കവിതയോ? അതോ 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 അതോ. വൈകുന്നേരം കാണണം, ഞാൻ കാത്തിരിക്കും. അർച്ചന എന്നെയോ? ഏയ്, റോങ് നമ്പർ. ഏയ്, ഇത് നിങ്ങൾക്കായിരിക്കും.
എനിക്കോ?
It is for you. ആ
പ്രേമം അല്ലേ? നടക്കട്ടെ.
ഏ മിസ്റ്റർ, ഇവിടെ വരണം. അഡ്വക്കേറ്റ് രാമകൃഷ്ണന്റെ ബ്രദർ ഡോക്ടർ ഇതിന്റെയൊക്കെ അർത്ഥം?
വിമൽ കുമാർ. മോള് അമ്മണി ചേട്ടന്റെ മകളാ. അവളുടെ അമ്മ മരിച്ചുപോയി.
അതുകൊണ്ട്
അർച്ചനെ വലിയ ഇഷ്ടമാണ്. ചിലപ്പോഴൊക്കെ കാണണമെന്ന് പറയും.
ഇടയ്ക്കിടെ അർച്ചനയോടൊപ്പം കാണാറുണ്ട്. ഈ ബന്ധം എങ്ങനെ ഉണ്ടായി എന്നാണ് എനിക്കറിയേണ്ടത്.
അർച്ചനയും അമ്മയുടെ അമ്മയും വലിയ കൂട്ടുകാരികളായിരുന്നു. ചേട്ടത്തിയമ്മ ജീവിച്ചിരിക്കുമ്പോ അർച്ചന സാധാരണ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
ചോദ്യത്തിന് മറുപടിയുണ്ട് അല്ലേ? അർച്ചനെ, അർച്ചനെ, അകത്തേക്ക് കയറിയിരിക്കാം.
സാരമില്ല, അമ്മണി സ്കൂളിലെത്തിക്കണം.
അർച്ചനെ, എന്റെ മകളായിരിക്കാൻ നിനക്കൊരർഹതയുമില്ല.
അച്ഛാ,
അമ്മിണി കയറി വന്നപ്പോ കൂടെ ആരാണെന്ന് നീ അന്വേഷിച്ചോ?
അത് പിന്നെ ചെറിയച്ഛനാണെന്ന് പറഞ്ഞു.
എന്നിട്ട് എന്തുകൊണ്ട് അകത്തേക്ക് ക്ഷണിച്ചിരുത്തിയില്ല?
അമ്മണി പോവാം.
ആന്റി പിന്നെ വരാം, വരട്ടെ.
യെസ് മോളെ, be frank and straightforward. Vimal Kumar എനിക്കിഷ്ടമായി.
അതാണ് എന്റെ അച്ഛൻ. എനിക്കങ്ങോട്ടൊന്നും പറയേണ്ടി വന്നില്ല. അതിനു മുൻപ് തന്നെ എന്റെ മനസ്സിലെ കുടിയേറി പാർപ്പുകാരനെ അച്ഛൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു.
പിടിച്ച് പുറത്താക്കുന്നാണോ?
ഇനി ഞാൻ വിചാരിച്ചാൽ പോലും അത് നടപ്പില്ല. ഇനി ഇങ്ങനെ ഒളിച്ചു കളിക്കാൻ എനിക്ക് വയ്യ. വിമൽ ഇനി അമ്മയോട് പറയാതിരിക്കുന്ന എന്താ?
എന്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് അമ്മ ആലോചിക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമ്പോഴല്ലേ അടുത്ത ദിവസം തന്നെ അത് സംഭവിക്കും. അപ്പൊ ഞാൻ പറയും.
എന്ത്?
എന്താ പറയേണ്ടത്?
വിമൽ, വിവാഹത്തിന് എനിക്ക് ധൃതിയില്ല.
പിന്നെ
വിമലിന്റെ ജീവിതം എനിക്ക് സ്ഥാപിച്ചു കിട്ടാനാണ്.
അതിന് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല.
വിമൽ,
ഉം പറയൂ.
ജീവിതത്തിൽ മനുഷ്യന് വിലമതിക്കാൻ കഴിയാത്ത അവസ്ഥകളില്ലേ?
തീർച്ചയായും.
നമ്മുടെ സ്നേഹത്തെക്കുറിച്ച് ഞാൻ എങ്ങനെ പറയും?
നമസ്കാരം.
ആ, രാജേന്ദ്ര സാറിന് വേലയ്ക്ക് ആരെങ്കിലും നിർത്തിക്കൂടെ?
ആ, അതിന് മാത്രം വേഗം തിരിക്കുന്നു ഇവിടെ.
പുതിയ കവിതയൊന്നുമില്ലേ?
ഒരെണ്ണം ഇപ്പൊ തോന്നിയിട്ടുണ്ട്, കേൾക്കണോ?
അച്ഛാ,
അച്ഛനെ വിളി കേക്കട്ടെ. ചൊല്ലട്ടെ?
ആ
അലക്കിനും അഴുക്കിനും ഇടയിലല്ലോ അലക്കുകാരൻ ജീവിക്കുന്നു. ന്യായാന്യായങ്ങൾക്കിടയിലല്ലോ ഞാൻ എന്റെ നാവിട്ട് അലയ്ക്കുന്നു. ഇരുവരും നല്ലോരലക്കുകാർ, എങ്കിലും ഒരുപോലെ അല്ലല്ലോ വെളുക്കുന്നു. എങ്ങനെ കൊള്ളാം?
നന്നായിരിക്കുന്നു സാർ.
ആ കൊള്ളാം.
Thank you.
Rajendran ഒന്നും പ്രസിദ്ധീകരിക്കാറില്ലേ? അല്ല, പത്രമാസികകളൊന്നും കാണാറില്ല.
ആ, അതാണ് ഞാൻ. ഞാൻ എഴുതും എനിക്ക് വേണ്ടി. എഴുതി കഴിയുമ്പോഴുള്ള സംതൃപ്തി, ആ എനിക്കത് മതി. അല്ല, ഇന്നലെ രാധയെ കാണാൻ ആരോ വരുമെന്ന് പറഞ്ഞല്ലോ, വന്നോ? ഇഷ്ടമായോ?
രാജേന്ദ്ര, അവളെ ആർക്കും ഇഷ്ടമാവും. ആ ഇഷ്ടം പോരല്ലോ വരുന്നവർക്ക്. പണം വേണം, പണ്ടങ്ങൾ വേണം, അതും ചില്ലറയോ? നൂറുകണക്കിന് പവന്റെ പണ്ടങ്ങൾ, ലക്ഷക്കണക്കിന് രൂപ. പെണ്ണാണ്, ഭാരമാണ് എന്ന് കരുതി ആർക്കെങ്കിലും പിടിച്ചു കൊടുക്കാൻ തോന്നുന്നുമില്ല. ഇതൊരു തകർന്ന തറവാടാ. ഈ വീടും പുരയിടവും മാത്രമേ ബാക്കിയുള്ളൂ. ചിലപ്പോ തോന്നും ഇതങ്ങോട്ട് വിറ്റ് അവളെ ആരുടെങ്കിലും കൂടെ ഇറക്കി വിട്ടാലോ എന്ന്. അവള് പോയാ പിന്നെ ഞാനൊരു കാവൽക്കാരനെ പോലെ ഇവിടെ തുടരുന്നതിൽ എന്താ അർത്ഥം? ഈയിടെയായി എന്റെ ആരോഗ്യവും തീരെ മോശമാണ്. മരിക്കുന്നതിന് മുമ്പ് ആ വരുന്നത് പോലെ വരട്ടെ.